കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. Premature കാറ്റഗറിയിൽ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ച സന്തോഷത്തിലാണ് കൊച്ചുമിടുക്കി ആയത് ഇസ്രായേൽ ജിബ്രിലും കുടുംബവും. 100% സ്കൂൾ ഹാജർ നില നേടിയാണ് cheruthuruthy ഗവൺമെന്റ് സ്കൂളിലെ LKG വിദ്യാർത്ഥിനി ആയത് ഇസ്രായേൽ റെക്കോർഡിന് അർഹയായത്. അഞ്ചാം മാസത്തിൽ വെറും 500 ഗ്രാം ഭാരമുള്ള കുഞ്ഞായാണ് ആയത് ജനിച്ചത്. ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായി വികസിക്കാത്തതിനാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ആയത് നേരിട്ടത്.
Chubby cheeks, dimple chin, rosy lip, teeth within, curly hair, very fair, eyes are blue, love you too, teacher pay, is you, yes, yes, yes.
Cheruthuruthy Nedumpura ചേരുംകുഴിയിൽ മസ്താൻ വാലിയുടെയും ഷീബയുടെയും മകളായി ആയത് ജനിച്ചു.
ഒക്കെ ഈ മെഷീൻ്റെ സഹായത്തോടെയൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിലേക്ക് മോണിറ്ററൊക്കെ തന്നു വിട്ടിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ സ്കൂളിൽ പോവാൻ തുടങ്ങിയപ്പോൾ എപ്പോഴും ന്യൂസ് ചാനലൊക്കെ കാണാറുണ്ട്. ഡെയിലി ന്യൂസ് ചാനൽ കാണുമ്പോൾ അതിലെ വിഷ്വൽസൊക്കെ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ മോള് സിൻസിയറായിട്ട് എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ഇന്നതിൽ കാണുമെന്ന്. അപ്പം ഞാനന്ന് പറഞ്ഞൊരു ആൻസറാണ്, ആ കുട്ടി എന്നും സ്കൂളിലേക്ക് പോവുക, നന്നായി പഠിക്കുകയൊക്കെ ചെയ്താൽ ഒരു ദിവസം മോളെ ന്യൂസ് ഇങ്ങനെ വരും, കുട്ടീനെ TV-യിൽ കാണാൻ കുട്ടി പോകുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആയിരത്തി ശ്രീ ജിബ്രീലിൻ്റെ ആ ദൃഢനിശ്ചയത്തിന് മുന്നിൽ ഞാനും പപ്പയാണ് തോറ്റു പോയത്. ഞങ്ങൾ തോറ്റു, അവള് ജയിച്ചത്, ഞങ്ങളുടെ കുട്ടി ജയിച്ചു. അപ്പം ഇങ്ങനെ ഈ സന്തോഷ വാർത്തയൊക്കെ VCVയിലൂടെ നിങ്ങൾ വന്നപ്പോൾ തന്നെ അതും വലിയ സന്തോഷമായി. ആയത്തിന്റെ ഡ്രീം TV-യിലൊന്ന് കാണുകയെന്ന് പറഞ്ഞു, VCVയിലൂടെയും കാണും കേട്ടോ. സന്തോഷമായോ?
പ്രസവശേഷം ആശുപത്രിയിൽ ആയതിനെ പരിപാലിച്ചിരുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും ആയതിന്റെ ഉമ്മ ഷീബ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഒപ്പം തന്നെ കസിൻസായ ഷാജിദയും നിഷയുമാണ് ആയതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി പരിപാലിച്ചിരുന്നത് എന്നും ആയത്തിന്റെ ഉമ്മ സ്നേഹത്തോടെ ഓർക്കുന്നു.
ആദ്യമായിട്ട് അത്ര ഒരു കുട്ടി ഫുൾ അറ്റൻഡൻസ് നേടിയൊരു ഹിസ്റ്ററി ഉണ്ടാവണത് ഞാനത് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യം അത് പറഞ്ഞത് തന്നെ ഒരു സ്കൂളിൽ നിന്നാണ്, അധ്യാപകരാണ്. അധ്യാപകർക്ക് അതുപോലെ എൻ്റെ മോളെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ, എല്ലാ ഡോക്ടേഴ്സിനും പിന്നെ ഏറ്റവും ഡെഡിക്കേഷൻ അറിയിക്കുന്നത് സിസ്റ്റേഴ്സാണ്. പിന്നെ അതേപോലെ തന്നെ ഞാനല്ല ശരിക്കും അതിൻ്റെ ഉമ്മ എന്ന് പറയും. കാരണം ആ ഉമ്മയായിട്ട് ഏറ്റവും ഉള്ളത് എൻ്റെ കസിൻ സാജിദ പറയും, സാജിദ നിഷാദ്. അത് കാരണം എൻ്റെ കൂടെ എപ്പോഴും ആയത്തിനെ നോക്കാൻ, എനിക്കത് എടുക്കാനെന്ന എങ്ങനെ വശമില്ല. ഞാൻ സാധാ നോർമൽ കുട്ടിയാണെന്ന് വെച്ചിട്ടാണ് വെന്റിലേറ്ററിലേക്കൊക്കെ പോയി കണ്ടത്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ ഞാൻ തന്നെ ഷോക്കായി പോയി. ഇങ്ങനെ ഒരു ഇത്ര ഒരു തലനാരിഴ പോലുള്ള KMC ഒന്നും ചെയ്യാൻ കയ്യിൽ വെച്ചങ്ങനെ ഊർന്നു പോവായിരുന്നു. ആകെ ഭയന്ന നിമിഷങ്ങളായിരുന്നു. കാരണം ഞാൻ തന്നെ ആ വെന്റിലേറ്റർ പലപ്പോഴും ഡോക്ടർ പറഞ്ഞു രക്ഷപ്പെടില്ല രക്ഷപ്പെടില്ല എന്ന്. വെന്റിലേറ്ററിൻ്റെ ഡോറിൻ്റെ മുന്നിൽ നിന്നിട്ട് എത്രയോ തവണ ഞാൻ ആ ശക്തിയെ വിളിച്ചിട്ടുണ്ട്, എനിക്കെന്നെ തിരിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ കണ്ണിൽ കണ്ടു, ഇതിന് മുന്നേ എനിക്കുണ്ടായ കുട്ടിയും നഷ്ടപ്പെട്ടു 5.5 മാസത്തിലായിരുന്നു. പിന്നെ കിട്ടിയതാണ് എനിക്ക് ഞങ്ങളുടെ ആയത്ത്.
പൂർണ്ണ വളർച്ചയെത്താതെ ജനിച്ച് ശാരീരിക അവശതകളെ അതിജീവിച്ച് 196 ദിവസവും മുടങ്ങാതെ സ്കൂളിലെത്തിയതിനാണ് റെക്കോർഡെന്ന് വൈസ് പ്രസിഡന്റ് ഡോക്ടർ രാജീവ് ശ്രീവാസ്തവ അറിയിച്ചു. 3 വയസ്സുവരെ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ലായിരുന്നു. അതുവരെ ഡോക്ടർ തന്നിരുന്ന പ്രോട്ടീൻ അടങ്ങിയ മെഡിസിനായിരുന്നു ആയതിന് നൽകിയിരുന്നത്. ആയതിന്റെ ഉപ്പ മസ്താൻ വാലി വിദേശത്ത് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. മകൾക്ക് ഇങ്ങനെയൊരു റെക്കോർഡ് ലഭിച്ചപ്പോൾ സിനിമാ താരമായ നിയാസ് ബക്കറും നിലവിലെ ആലത്തൂർ MP Ramya ഹരിദാസും ആയതിനെ സന്ദർശിക്കാനായി വസതിയിലെത്തിയിരുന്നു. VCV news, Cheruthuruthy.